Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എടുക്കുന്ന ഡേറ്റ് 22 ജൂലൈ 2024 ഉച്ച സമയം 3 മണി കേട്ടോ. ഈ സമയം വരെയും യൂട്യൂബിൽ ചെറിയൊരു ബഗ് നടക്കുന്നുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വീഡിയോസ് ഇടുന്നു, അൺലിസ്റ്റഡ് ആക്കിയിട്ടൊക്കെ ഇടുന്നു, പക്ഷെ ആ വീഡിയോ കാണുന്നില്ല, ഷോ ചെയ്യുന്നില്ല. അത് വൈറ്റ് സ്റ്റുഡിയോയിലായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ഡാഷ്ബോർഡ്, അതായത് നമ്മുടെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ ഡാഷ്ബോർഡ് ക്രോം ബ്രൗസറൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നോക്കുകയാണെങ്കിലൊന്നും കാണുന്നില്ല. ഇവിടെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്.
ഒരു വീഡിയോ ഒക്കെ ഞാൻ Upload ചെയ്തായിരുന്നു, അതതിനകത്ത് കാണിക്കുന്നില്ല യൂട്യൂബിനകത്ത്. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടെ Upload ചെയ്തു. Upload ചെയ്യുമ്പോൾ ഒന്നും കാണിക്കുന്നില്ല, പബ്ലിഷ് ചെയ്തൊന്ന് കാണിക്കുന്നു. എന്നാൽ അത് നമ്മുടെ സ്റ്റുഡിയോയ്ക്കകത്തോ നമ്മുടെ വീഡിയോയ്ക്കകത്തോ ഒന്നും കാണിക്കുന്നില്ല. എന്താ കാര്യം?
ചേട്ടാ, ഞാനിപ്പം Upload ചെയ്തിട്ട് അൺലിസ്റ്റ് ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെച്ച വീഡിയോ വന്നിട്ട് എൻ്റെ കൺ വീഡിയോസിൽ ഇതിൽ വന്ന് നോക്കുമ്പോൾ കാണുന്നില്ല. ഞാൻ ഫിൽറ്റർ ചെയ്ത് നോക്കി അൺലിസ്റ്റ് വീഡിയോസും ഷെഡ്യൂൾഡ് വീഡിയോസൊക്കെ, പക്ഷേ ആ വീഡിയോ കാണുന്നേ ഇല്ല. പിന്നെ ഞാൻ ഒന്നുകൂടി ഇനിയിപ്പോൾ എൻ്റെ ബൈ മിസ്റ്റേക്ക് എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നറിയാൻ വേണ്ടി വീണ്ടും ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്നും ഇതൊന്നും കൊടുക്കാണ്ട്, ക്യാപ്ഷൻസോ കാര്യങ്ങളോ ടൈറ്റിലോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാണ്ട് ഞാൻ ജസ്റ്റ് അപ്പ് ചെയ്ത് നോക്കി. അത് കഴിഞ്ഞ് നോക്കുമ്പോഴും ആ അപ്പ് ചെയ്ത വീഡിയോസും കാണുന്നില്ല.
ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് ചറപറ ചറപറന്ന് മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഇപ്പോഴും മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അതെന്തുകൊണ്ടാ?
അപ്പോൾ ഇതെന്താണ് എന്നുള്ളത് ഞാനും ചെക്ക് ചെയ്ത് നോക്കി, എവിടെ ഇത് ഇപ്പോൾ പറയുന്നില്ല, യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ഇതിന് മുമ്പും ഇതുപോലെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും നടക്കുന്നതാണ്. ഇതിന് മുമ്പ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ചില സമയത്ത് യൂട്യൂബിൻ്റെ വീഡിയോ Upload ചെയ്ത വീഡിയോ ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആയി പോകുന്നു എന്നുള്ള ആ ഒരു പ്രശ്നം പറയാറുണ്ട്. ഇപ്പം ഇത് എല്ലാവർക്കും ഈ ടൈമിൽ എല്ലാവരും Upload ചെയ്യുമ്പോൾ അത് ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ ആ വീഡിയോ ഷോ ചെയ്യുന്നില്ല, അത് ഡിലീറ്റ് ആയി പോകുന്നു, ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോവുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് അവരുടെ ഈ ടൂബഡി ആപ്ലിക്കേഷൻ ചെയ്തവർക്ക് അതിൽ ഷോ ചെയ്യുന്നുണ്ട്, ടൂബഡി ആപ്ലിക്കേഷൻ ലിങ്ക് ചെയ്തവർക്ക് അതിൽ ഷോ ചെയ്യുന്നുണ്ട്. പക്ഷേ യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഷോ ചെയ്യുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, പക്ഷേ അവിടെ ഷോ ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊരു ബഗ്ഗാണ്, ഉടനെ തന്നെ ഇത് സോൾവ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് ആരും ടെൻഷൻ ആവണ്ട, പാനിക് ആവാണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഒരു ഈവനിങ് ടൈമൊക്കെ ഒന്നും കൂടി നോക്കുക. എന്നിട്ട് ആ വീഡിയോ റിപ്പീറ്റ് ആയിട്ട് വീണ്ടും വീണ്ടും വന്നിട്ടുണ്ടെങ്കിൽ അത്തരം വീഡിയോസൊന്നും നമുക്ക് റീയൂസർ കണ്ടന്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരു വീഡിയോ മാത്രമേ യൂട്യൂബിൽ ഉണ്ടാവാൻ പാടുള്ളൂ, അത് ശ്രദ്ധിക്കുക. നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് അത് പബ്ലിക് ചെയ്യരുത്. ഒരുപാട് വീഡിയോ ഇട്ടിട്ട് ഇത് ഷോ ചെയ്യില്ല എന്ന് കരുതിയിട്ട് ഒരുപാട് വീഡിയോ ഇത്തരത്തിൽ Upload ചെയ്ത് അപ്ലോഡ് ചെയ്ത് ലാസ്റ്റ് എന്താവും, കുറേ വീഡിയോ സെയിം വീഡിയോ ആവും. ലാസ്റ്റ് അത് റീയൂസർ കണ്ടന്റ് പ്രോബ്ലം വരാൻ സാധ്യതയാണ്. അതുകൊണ്ട് ഒരു വീഡിയോ ആണോ എന്ന് ഉറപ്പ് വരുത്തി ഈ പ്രോബ്ലം ഇഷ്യൂസ് സോൾവ് ആയ ശേഷം മാത്രം വീഡിയോ പബ്ലിക് ചെയ്യുക. ഓക്കെ, ഈ കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ ഇനി Upload ആവുമോ എന്നുള്ളത് ഇനി നോക്കി കാണണം Upload ചെയ്തിട്ട്. അപ്പോൾ യൂട്യൂബിൽ ഷോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കണ്ട് മനസ്സിലാക്കുക. പാനിക് ആവാണ്ടിരിക്കാനാണ് ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.